എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നിത്യം ഒരു കറക്റ്റ് സമയത്ത് രാവിലെയും വൈകുന്നേരവും അല്ലെങ്കിൽ അത് എപ്പോഴാണെങ്കിലും ഒരു സമയം കണ്ടെത്തി വരുന്ന കോളുകളുണ്ടല്ലോ. നമ്മൾ ചിലപ്പോൾ ആ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ആ ഫോൺ കോളായിരിക്കാം നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആ ഫോൺ കോൾ നമ്മൾക്ക് വേണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു? നമ്മുടെ സർവം എല്ലതും ആ ഒരു ഫോൺ കോളിൽ ഉണ്ടായിരിക്കും. നമ്മൾ അതുകൊണ്ടാവും ചിലപ്പോൾ ചിരിക്കുന്നതും ആ കോള് നമ്മളെ തേടി വരുന്നത് കൊണ്ട് ചിരിക്കുന്നതും ആഹാരം കഴിക്കുന്നതും കുളിക്കുന്നതും കണ്ണാടി നോക്കുന്നതും പൊട്ട് കുത്തുന്നതും ഒക്കെ ആ ഫോൺ കോളിനെ ആശ്രയിച്ചായിരിക്കാം. പക്ഷേ ഒരു നാൾ പെട്ടെന്ന് ആ കോൾ നിലയ്ക്കും. അതൊരു പ്രകൃതി നിയമമാണ്. ചിലപ്പോൾ എന്നേക്കുമായിട്ട് ഇല്ലാതായതാവാം, ചിലപ്പോൾ നമ്മളെ മുഷിഞ്ഞതുകൊണ്ടായിരിക്കാം, നമ്മളുമായിട്ടുള്ള ആ ബന്ധം ഇഷ്ടപ്പെടാതെ വന്നിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ആ ഫോൺ കോൾ നിലയ്ക്കും. അപ്പോഴാണ് നമ്മളെങ്ങനെ ഇനി ജീവിക്കും, നമുക്കെല്ലാം എല്ലാം എല്ലാം ആയിരുന്നു ആ ഒരു വിളി, അതില്ലാതായി, ഇനി നമ്മൾ എങ്ങനെ ജീവിക്കും, നമ്മുടെ ജീവിതം ദാ ഇവിടെ വെച്ചിട്ട് അങ്ങനെ അവസാനിച്ചു എന്ന് വിചാരിക്കുന്ന എത്രയോ പേരുണ്ടെന്നറിയാമോ? മെൻ്റലി ഡിപ്രഷനാവുക, സൂയിസൈഡ് ചെയ്യുക, ഇങ്ങനെ പല പ്രശ്നങ്ങളും അതിൽ നിന്നൊക്കെ ഉരുത്തിരിഞ്ഞു വരും. പക്ഷെ നമ്മളെ ദൈവം ഭൂമിയിലേക്ക് അയച്ചു, നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റുമോ? ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നമുക്ക് ജീവിക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ പഠിക്കുക. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾക്കൊരു വേദന വന്നാൽ, ഒരു വിഷമം വന്നാൽ, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടൊരു തകർച്ച വന്നാൽ ആരുണ്ടാവും നമ്മുടെ കൂടെ? ആരും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് മറ്റുള്ളവർ ആരൊക്കെയോ നമുക്കുണ്ട് എന്ന് വിചാരിക്കുന്നത്? ഒരു വഴി പോകുമ്പോൾ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ആളെ ചിലപ്പോൾ ആശ്രയിച്ചായിരിക്കാം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും മറക്കും. നമ്മൾ എതിലെയാണ് പോകുന്നത്, നമ്മളിത് എങ്ങോട്ടാണ് പോകുന്നത്, ഈ വഴി എനിക്ക് ഇനിയും വരാനായിട്ട് പരിചയമുണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല. ആ ആളുടെ തണലിൽ നമ്മളങ്ങോട്ട് പോകും. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയാണെങ്കിലോ ചുറ്റുവട്ടം മൊത്തം നമ്മൾ കണ്ണോടിക്കും. അവിടെ അതുണ്ട്, ഇവിടെ ഇതുണ്ട്. ചിലപ്പോൾ ഒരു ജ്വല്ലറി ആയിരിക്കാം, ഒരു തുണിക്കടയായിരിക്കാം, ഒരു പോസ്റ്റ് ഓഫീസായിരിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കണ്ടും കേട്ടും മുന്നോട്ട് പോകും.
ആർക്കും ആരും താങ്ങായി ഉണ്ടാവും എന്ന് വിചാരിക്കണ്ട. ആ വിചാരണ തന്നെ ഏറ്റവും തെറ്റായ കാര്യമാണ്. നമ്മൾ മറ്റൊരാളെ താങ്ങി, ഇപ്പോൾ ഒരു പുതിയ വീട്ടിൽ ചെല്ലുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഇങ്ങനെ എല്ലാവരുടെയും ആശ്രയത്തിൽ കഴിഞ്ഞു പോകുന്ന അതിനേക്കാൾ വിലയുണ്ടാവും അവൾ മറ്റുള്ളവർക്ക് ആശ്രയം കൊടുക്കുന്നത്, അവൾ മറ്റുള്ളവർക്ക് വഴി പറഞ്ഞു കൊടുക്കുന്നത്. വിദ്യയാണ് ഇതിനേറ്റവും നല്ലൊരു കാര്യം. പക്ഷെ ആ വിദ്യ കിട്ടുന്ന പോലും പലരും ഓരോ ഫോൺ കോളുകൾ നിലയ്ക്കുമ്പോൾ ടാറ്റ പറഞ്ഞു പോകുന്നൊരവസ്ഥ ഇപ്പോൾ ഉണ്ട്. നമ്മൾ സ്വയം മനസ്സിലാക്കുക, നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ വിചാരിച്ചിരുന്നു ഞാനും, ഓ എനിക്കിങ്ങനെ ഒരു സപ്പോർട്ടില്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ, എന്നെ ഒരാൾ വിളിക്കാണ്ട് ചോറുണ്ടോ, അല്ലെങ്കിൽ ഇന്ന് പോയോ, ഇന്ന് ലീവാണോ, മക്കൾ എന്തെടുക്കുന്നു എന്ന് ചോദിക്കുന്ന ആ ഫോൺ കോളുകൾ, ഇതെൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച ഞാനാണ് വിഡ്ഢി. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും വിഡ്ഢികളാവാതിരിക്കുക. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. ഇപ്പം നോക്കൂ, എനിക്ക് അങ്ങനെ വരുമ്പോൾ നമ്മൾ കൂടുതലും ദൈവത്തിലേക്കും അടുക്കും. ദൈവം മാത്രമേ ഉള്ളൂ നമുക്ക്. അങ്ങനെ ചിന്തിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതം ലക്ഷ്യത്തിലേക്കെത്തും, ജീവിതം സന്തോഷപൂർണ്ണമാകും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം നമുക്ക് കേട്ടോ.